മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം.ടിയുടെ സ്മരണയ്ക്കായി പാവറട്ടിയിലെ വിദ്യാലയങ്ങളിലേക്ക് ഛായാചിത്രങ്ങൾ നൽകി. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് വലിയ ക്യാൻവാസിൽ വരച്ച എം.ടി. വാസുദേവൻ നായരുടെ ചിത്രങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് സൗജന്യമായി നൽകിയത്. ഗുരുവായൂർ ചിത്രക്കൂട്ട് ഡയറക്ടർ ജെയ്സൺ ഗുരുവായൂർ, ഷീജ ജോസ്, ലാൻസി ചിറ്റാട്ടുകര, ശ്രീലജ എളവള്ളി, ഏഞ്ചല റാഫി, ഇ.ആർ. ആദിത്യൻ, ജയപ്രകാശൻ നീലിമ, സൈമൺ ജോസ്, സജി PAVARATTY, ബാബു കോട്ടപ്പടി, ജോഷി വെങ്കിടങ്ങ്, രണദേവ് മാധവൻ, അജിത് സ്മൂത്ത്, രമേശ് ബാലാമണി എന്നിവർ വരച്ച എം.ടിയുടെ ചിത്രങ്ങളാണ് കൈമാറിയത്. PAVARATTY saint Joseph's LP school, Pavaratty CKC LP school, Puthumanasseri saint Mary's LP school, Pavaratty MUA LPS, Thoyakkavu west ALPS എന്നീ വിദ്യാലയങ്ങളിലേക്കാണ് ഛായാചിത്രങ്ങൾ നൽകിയത്. ഭാരവാഹികളായ റെജി വിളക്കാട്ടുപാടം, റാഫി നീലങ്കാവിൽ, എം.ജി. ഗോകുൽ, ടി.കെ. സുനിൽ എന്നിവർ നേതൃത്വം നൽകി. ബാബു കുറ്റിക്കാട്ട്, sister Anu Maria, P.J. Leeja, Dominic Savio, Dominic Savio, N.I. Jiji എന്നിവർ ചിത്രങ്ങൾ ഏറ്റുവാങ്ങി.